നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലാണ്. ചേലക്കര ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ ചുറ്റളവിൽ നല്ല നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയിൽ അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ വീടും 8 സെൻറ്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റ് അടിപൊളി വർക്കായിട്ടുള്ളൊരു വീടുമാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ്, ഗ്രീൻ ഗാർഡൻ എന്നൊരു പ്രദേശമാണ് കേട്ടോ. ഈ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ഗ്രീൻ ഗാർഡൻ. ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഫാമിലികളാണ് താമസിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ട് ഡീലിങ് നടത്താം. ഈ വീട്ടിൽ നമുക്ക് വരുന്നത് 3 ബെഡ്റൂമാണ്, രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്. സൂപ്പർ വർക്കാണ് വീടിൻ്റെ കേട്ടോ. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്. ഈ പ്രദേശത്തൊക്കെ സെൻറ്റിന് 2.5 ലക്ഷം, 2.75 ലക്ഷം രൂപയാണ് നിലവിലെ വില. നിങ്ങളിവിടെ വന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്, അറിയാൻ സാധിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടും വീഡിയോ കണ്ടും മനസ്സിലാക്കിയിട്ട് വിളിച്ചിട്ട് വരിക. അതുപോലെ തന്നെ നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ ചാനലിൽ ചെയ്യണമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് ഡയറക്റ്റ് റോഡാണ് കേട്ടോ. 150 മീറ്റർ നമുക്കിങ്ങോട്ട് ഡയറക്റ്റുള്ള റോഡാണ്. നല്ല നല്ല വീടുകളും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഏരിയയാണ് കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക കേട്ടോ. ഓക്കെ, നല്ല വലിയ വലിയ റൂമുകളാണ് കേട്ടോ നമുക്കുള്ളത്. റൂമും പരിസരമൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളിവിടെ വന്ന് അന്വേഷിച്ചോളൂ ഇവിടെ സ്ഥലത്തിൻ്റെ വില. ഇത് കംപ്ലീറ്റ് കബോർഡ് വർക്കും ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ. 1650 സ്ക്വയർ ഫീറ്റാണ്. ബാക്കിലേക്ക് ഇറക്കിയത് കൂട്ടാതെയാണ് കേട്ടോ നമ്മൾ 1650 പറയണത്. അതും കൂടി ആകുമ്പോൾ 1800-ൻ്റെ അടുത്തൊക്കെ വരും. വലിയ കിച്ചണാണ്. കിച്ചൺ വേറൊരു സെപ്പറേറ്റ് നമുക്ക് ബാക്കിൽ ഇതിനോട് ചേർന്ന് തന്നെ ബാക്കിൽ വേറൊരു കിച്ചണുണ്ട് കേട്ടോ. രണ്ട് കിച്ചൺ വർക്ക് ഏരിയയിലാണ് ഒരു കിച്ചൺ വരുന്നത്. കംപ്ലീറ്റ് ഇൻ്റർലോക്കൊക്കെ വിരിച്ച് നാല് സൈഡും മതിലൊക്കെ കെട്ടിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു വീടാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 40 ലക്ഷം രൂപയാണ് കേട്ടോ. 45ഉം 48ഒക്കെയാണ് ഇതിന് ഓണർ പറഞ്ഞിരുന്നത്. ഇത് കൊടുക്കലിപ്പോൾ അത്യാവശ്യമായതുകൊണ്ടാണ് 40 ലക്ഷം രൂപ ഇതിന് വില പറയുന്നത്. ഇത് ലോണായിട്ട് വേണമെങ്കിലും നമ്മൾ ഫുൾ ലോണല്ല, കുറച്ചൊക്കെ ലോണായിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ അവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന ടീമാണെങ്കിലും അവർക്കും ഇത് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല ഏരിയയിലാണ്, വിലയുള്ള ഏരിയയിലാണ്. ഓക്കെ, ഇതാണ് വീടിൻ്റെ ഒരു ഭാഗം കേട്ടോ. ബാക്ക് സൈഡിൽ നമ്മൾ ഈ സൈഡിൽ കൂടെയാണ് വരുന്നത്. ചുറ്റും മതിലൊക്കെ കെട്ടി തിരിച്ച് ഫ്രണ്ടിലൊക്കെ ഇൻ്റർലോക്ക്, ഫ്രണ്ടിലും സൈഡിലും ഇൻ്റർലോക്കൊക്കെ വിരിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഈ കാണുന്ന സ്ഥലത്തിനൊക്കെ 2.75 രൂപയാണ് അതിൻ്റെ ഓണർമാർ പറയുന്ന വില കേട്ടോ. കംപ്ലീറ്റ് പരിസരത്തൊക്കെ അടിപൊളിയായിട്ടുള്ള വീടുകളാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.